Welcome back to World Malayali. Indian cricket ടീമിലെ കേരളത്തിന്റെ മുഖമാണ് Sanju Samson. വെടിക്കെട്ട് ബാറ്റ്സ്മാനായ Sanju Samson IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ കൂടിയാണ്. നിരവധി ആരാധകരെ ഇക്കാലയളവിൽ സൃഷ്ടിക്കാൻ സഞ്ജുവിനായിട്ടുണ്ട്. പല കുഞ്ഞാരാധകരും സഞ്ജുവിനുണ്ട്. ഇവരെയെല്ലാം പരമാവധി സന്തോഷിപ്പിക്കാൻ സഞ്ജു ശ്രമിക്കാറുമുണ്ട്. കഴിഞ്ഞിടെ കേരളത്തിലെ ഒരു ഭിന്നശേഷിക്കാരനായ 11 വയസ്സുകാരൻ മുഹമ്മദ് യാസീൻ സഞ്ജുവിനെ നേരിട്ട് കാണണമെന്നും Cricket കളിക്കണമെന്നുമുള്ള ആഗ്രഹം വെളിപ്പെടുത്തിയിരുന്നു. ഇരു കൈകളും ഒരു കാലുമില്ലാത്ത കുരുന്ന് Cricket കളിക്കുന്ന വീഡിയോ നേരത്തെ തന്നെ വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടി സഞ്ജുവിനെ കാണണമെന്ന ആഗ്രഹം വെളിപ്പെടുത്തിയത് സഞ്ജുവിനെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ കുട്ടിയെ സഞ്ജു നേരിട്ട് വീഡിയോ കോൾ വിളിക്കുകയും വിശേഷങ്ങൾ ചോദിക്കുകയും ചെയ്തിരുന്നു. അടുത്ത തവണ നാട്ടിലേക്ക് വരുമ്പോൾ നേരിട്ട് കാണാമെന്ന ഉറപ്പും സഞ്ജു നൽകിയിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞാരാധകന് നൽകിയ വാക്ക് പാലിച്ചിരിക്കുകയാണ് Sanju Samson. ഭിന്നശേഷിക്കാരനായ കുട്ടിയെ കാണുകയും അവനോടൊപ്പം സഞ്ജു Cricket കളിക്കുകയും ചെയ്തു. സഞ്ജു ബാറ്റ് ചെയ്തപ്പോൾ കുട്ടി പന്തെറിഞ്ഞു നൽകുകയായിരുന്നു. എന്തായാലും കുട്ടിയുടെ വലിയ ആഗ്രഹമാണ് സഞ്ജു സാധ്യമാക്കി കൊടുത്തത്. ഈ വീഡിയോ വൈറലായതോടുകൂടി സഞ്ജുവിനെ അഭിനന്ദിച്ച് നിരവധി ആരാധകരാണ് രംഗത്ത് വന്നത്. ഉയരങ്ങളിലെത്തുമ്പോൾ അഹങ്കരിക്കാത്ത താരമാണ് സഞ്ജുവെന്നാണ് ആരാധകർ പറയുന്നത്. തന്റെ ആരാധകരെ സഞ്ജു സന്തോഷിപ്പിക്കുന്നത് പോലെ മറ്റൊരു താരവും ചെയ്യില്ല. എങ്ങനെയാണ് സഞ്ജുവിനെ വെറുക്കാൻ ചിലർക്ക് സാധിക്കുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇപ്പോൾ IPL-നായുള്ള തയ്യാറെടുപ്പിലാണ് സഞ്ജു ഉള്ളത്. നിലവിൽ കേരളത്തിലാണ് സഞ്ജു രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിലെ മറ്റു താരങ്ങളും ഉള്ളത്. ആദ്യഘട്ട പരിശീലനം കേരളത്തിലാകും ടീം നടത്തുക. രാജസ്ഥാന്റെ പ്രധാന താരങ്ങൾ അടുത്തയാഴ്ചയോടെയാണ് ടീമിലേക്ക് എത്തുക. അപ്പോഴേക്കും രാജസ്ഥാൻ ആദ്യഘട്ട പരിശീലനം പൂർത്തിയാക്കി ജയ്പൂരിൽ ക്യാമ്പ് ആരംഭിക്കും. നെറ്റ്സിൽ സഞ്ജു ബാറ്റ് ചെയ്യുന്ന വീഡിയോ രാജസ്ഥാൻ പുറത്തുവിട്ടിരുന്നു. തുടർച്ചയായി സിക്സുകൾ നേടുന്ന സഞ്ജു റിവേഴ്സ് സ്വീപ്പ് അടക്കം കളിച്ചാണ് കസറുന്നത്. നെറ്റ്സിലെ ഈ മികവ് മത്സരത്തിലും ആവർത്തിക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇത്തവണത്തെ IPL season സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ കാര്യമാണ്. തിളങ്ങാനാവാത്ത പക്ഷം സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് മോഹങ്ങൾക്കും അത് തിരിച്ചടി നൽകും. IPL-ൽ ഇത്തവണ രാജസ്ഥാൻ പ്ലേ ഓഫിലേക്ക് എത്താനാവാതെ പോയാൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി അടക്കം അത് പ്രതികൂലമായി ബാധിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണ ശക്തമായ മുന്നൊരുക്കത്തോടെ കളിക്കാനാണ് സഞ്ജു ഒരുങ്ങുന്നത്. മികവ് കാട്ടിയാൽ വരാനിരിക്കുന്ന T20 ലോകകപ്പിലേക്കും സഞ്ജു പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ BCCIയുടെ വാർഷിക കരാറിലേക്ക് സഞ്ജുവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഗ്രേഡ് സിയിലാണ് സഞ്ജു ഉൾപ്പെട്ടത്. 1 കോടി രൂപ വാർഷിക പ്രതിഫലം കരാറിലൂടെ സഞ്ജുവിന് ലഭിക്കും. എന്നാൽ T20 ലോകകപ്പിലേക്ക് പരിഗണിക്കപ്പെടാൻ IPL-ൽ ശോഭിക്കേണ്ടത് സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. റൺവേട്ടക്കാരിലെ ആദ്യ 5 സ്ഥാനങ്ങളിലേക്കെങ്കിലും സഞ്ജുവിന് എത്തേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം T20 ലോകകപ്പ് ടീമിൽ ഇടം പ്രതീക്ഷിക്കാനാവില്ല.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.